നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ശ്രീസൂക്തമെന്ന മഹാകാവ്യത്തിൻ്റെ 15-ാമത്തെ ശ്ലോകവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. പതിവിന് വിപരീതമായി സംസ്കൃതം ശ്ലോകം മലയാളത്തിലേക്ക് മാറ്റി തർജ്ജമ ചെയ്തിട്ടാണ് ഞാൻ ഇപ്രാവശ്യം പോസ്റ്റ് ചെയ്യുന്നത്. ശ്രീസൂക്തത്തിൻ്റെ 15-ാമത്തെ ശ്ലോകം മലയാളത്തിലേക്ക് നന്നായി രചനാബദ്ധമായി മാറ്റുകയും അതിൻ്റെ ആഴത്തിലുള്ള അർത്ഥവും ഭക്തിസാന്ദ്രമായ വിശദീകരണവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതായത് സംസ്കൃതം ശ്ലോകം തന്നെ അത് വായിക്കാൻ പറ്റുന്ന രീതിയിൽ മലയാളത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അർത്ഥവും ശ്ലോകവും എല്ലാം സംസ്കൃതം തന്നെയാണ്. ശ്ലോകം 15. താം മാ ആവഹ ജാതവേദോ ലക്ഷ്മി മനപഗാമിനി യസ്യാം ഹിരണം പ്രഭൂതം ഗാവോ ദാസ്യോഷ്യാൻ വിംദേയം പുരുഷാനഹം. അർത്ഥം വിശദമാക്കി പറയുകയാണെങ്കിൽ, ജാതവേദ, അതായത് അഗ്നിദേവന്റെ മറ്റൊരു പേരാണ് ജാതവേദൻ. പഴയ ഒരു വീഡിയോയിലും ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഒരു ശ്ലോകത്തിലും പറയുന്നത് അതേ അർത്ഥം തന്നെയാണ്. ജാതവേദ, ആ ദിവ്യമായ ലക്ഷ്മി ദേവിയെ എനിക്ക് ആഹ്വാനം ചെയ്യുക. അവൾ ഒരിക്കലും എന്നിൽ നിന്നും വിട്ടുപോകാത്തവളാകട്ടെ. അവളിൽ നിന്നാണ് സ്വർണം, പശുക്കൾ, ദാസിമാർ, കുതിരകൾ എന്നിങ്ങനെ ധനധാന്യ സമ്പത്തുകളും നല്ലവരായ പുരുഷന്മാരും എല്ലാം ഭൂമിയിലുള്ള സർവചരാചരങ്ങൾക്കും ലഭിക്കാൻ ഇടയാക്കുന്നത്. ആ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എനിക്കുണ്ടാക്കിത്തരൂ എന്നാണ് പറയുന്നത്. ഈ ശ്ലോകം മഹാലക്ഷ്മിയെ ആഹ്വാനം ചെയ്യുന്നതാണ്. അവളെ ഞാൻ എപ്പോഴും നേടട്ടെ എന്നതാണ് ഹൃദയത്തിൽ തൊട്ട് പ്രാർത്ഥിക്കുന്ന രീതിയിൽ അഗ്നിദേവനോട് അപേക്ഷിക്കുന്നു. കാരണം അഗ്നിയിലൂടെ മാത്രം വേദമന്ത്രങ്ങൾ ദേവതകൾക്ക് എത്തുന്നതും ദേവതകൾക്ക് മന്ത്രങ്ങൾ അല്ലെങ്കിൽ പൂജാവിധികൾ എന്തും ദേവതകളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു മാർഗമാണ് അഗ്നി. അഗ്നിയിൽ എന്തും നമ്മൾ ലക്ഷ്മി ദേവിയെ സ്മരിച്ചുകൊണ്ട് അഭിഷേകം ചെയ്താൽ അല്ലെങ്കിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ദഹിച്ച് അതിൻ്റെ പുകപടലങ്ങളിലൂടെയും അതിൻ്റെ മണവും ഗുണവും എല്ലാം ശ്രീ മഹാലക്ഷ്മി ദേവിയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഭഗവാനിലേക്ക് എത്തിച്ചേരുകയും അവളെ ആഹ്വാനം ചെയ്യുക എന്നാൽ അവളെ നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്.
ലക്ഷ്മി ദേവിയെ സ്വീകരിച്ചാൽ ജീവിതത്തിൽ സർവ്വ ലൗകിക ധനസമ്പത്തുകളും മികച്ച ബന്ധങ്ങളും ഉപജീവനത്തിൻ്റെ പ്രധാന വസ്തുക്കളായ പശു, കുതിര, സ്വർണം, ധനം എന്നിവയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും എന്നതാണ് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നത്. ഇവിടെ പറയുന്ന സമ്പത്ത് അത് ധനം മാത്രമല്ല, പുരുഷാൻ എന്നൊരു വാക്ക് അതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് പുരുഷാൻ എന്ന് പറയുന്നതിലൂടെ നല്ലവരായ ആളുകൾ, സഹായികൾ, സഹപ്രവർത്തകർ എന്നിവരും ഉൾപ്പെടുന്നു. അതായത് നമ്മുടെ സമൃദ്ധമായ ജീവിതത്തിലേക്ക് സഹായം ചെയ്യാനുള്ള സാധാരണ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന പലരെയും ലഭിക്കാൻ ഈ ഒരു ശ്ലോകം ജപിച്ച് മഹാലക്ഷ്മി ദേവിയെ ഭജിക്കണം. അതിനായി എന്നെ അനുഗ്രഹിക്കൂ ശ്രീ അഗ്നിദേവ എന്നാണ് പറയുന്നത്. ഈ ശ്ലോകം ജപിക്കുന്നത് ധനസമ്പത്ത്, സന്തുലിതമായ ജീവിതം, സ്ഥിരമായ സമ്പത്ത്, അതായത് നമുക്ക് ലഭിക്കുന്ന സമ്പത്തുകൾ സ്ഥിരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആരോഗ്യകരമായ ബന്ധങ്ങൾ, നമുക്ക് ആയുരാരോഗ്യം ഉണ്ടാക്കിത്തരുന്ന ബന്ധങ്ങൾ, നമുക്ക് ശത്രുതയില്ലാത്ത ബന്ധങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള ബന്ധങ്ങൾ എന്നിവയ്ക്കായി മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടിയുള്ള അത്യന്തം ശക്തിയുള്ള ഒരു ഉപായമായിട്ടാണ് ശ്രീസൂക്തത്തിലെ 15-ാമത്തെ ഈ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. അതിമനോഹരമായ ഈ ശ്ലോകം താം, അതായത് ആ ദേവിയെ, മാ എനിക്ക്, ആവഹ അതായത് ആവാഹിച്ചു വരുത്തി തരിക, ജാതവേദ ജ്ഞാനത്തിൻ്റെ രൂപമായ അഗ്നിദേവനോട് നമ്മൾ അപേക്ഷിക്കുകയാണ്. ജ്ഞാനത്തിൻ്റെ പ്രതിരൂപമായ അഗ്നിദേവന്റെ മറ്റൊരു പേരായ ജാതവേദ, ആ ദേവിയെ എനിക്ക് എന്നിലേക്ക് വരുത്തിത്തരൂ, എൻ്റെ സർവ്വദോഷങ്ങളും മാറ്റി എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ നല്ല സൗഹൃദവും നല്ല കുടുംബ അന്തരീക്ഷവും ധനവും സമൃദ്ധിയും പശുക്കളും എല്ലാം തന്ന് എനിക്ക് ജീവിക്കാനായിട്ട് എൻ്റെ ജാതവേദ ആ മഹാലക്ഷ്മി ദേവിയെ ഒന്ന് വരുത്തിത്തരൂ. ലക്ഷ്മിയും മഹാലക്ഷ്മി ദേവിയെ അനവഗാമിനിയും, അതായത് ഒരിക്കലും വിട്ടുപോകാത്തവളായി സ്ഥിരമായി എൻ്റെ കൂടെ കൂടാൻ എന്നെ അനുവദിക്കൂ. അനവഗാമിനിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മെ വിട്ടുപോകാൻ പാടില്ല. അതിനായിട്ട് നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ ആ മഹാലക്ഷ്മി ദേവിയെ എന്നിലേക്ക് കൊണ്ടുതരൂ. യസ്യാം ആ ദേവിയാൽ ഹിരണം സ്വർണ്ണ നിറമുള്ള പ്രഭൂതം സാന്ദ്രമായും അത്യന്തം ഭൂരിപക്ഷത്തിൽ ഈ ഭൗമ ഉപരിതലത്തിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ കാണുന്ന പശുക്കൾ, ദാസ്യമാർ, അശ്വാൻ കുതിരകൾ, വിന്ദേയം ഇവരെയെല്ലാം എനിക്ക് പ്രാപിക്കാൻ പുരുഷാൻ മനുഷ്യർ നന്മയുള്ള ആളുകൾ, അഹം ഞാൻ സ്വന്തമായിട്ട് ഇവരെയെല്ലാം സ്വീകരിച്ച് അത്ഭുതപൂർവമായ ജീവിതം നയിക്കാൻ എന്നെ അനുഗ്രഹിക്കൂ ശ്രീ മഹാലക്ഷ്മി ദേവി. അതിനായി അഗ്നിദേവനോട് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണ് ശ്രീസൂക്തത്തിലെ 15-ാമത്തെ ശ്ലോകം. ജാതവേദ, ആ ദിവ്യമായ ലക്ഷ്മി ദേവിയെ എനിക്ക് ആഹ്വാനം ചെയ്യുക. അവൾ ഒരിക്കലും എന്നിൽ നിന്നും വിട്ടുപോകാത്തവളായി എന്നിൽ കൂടെ ചേർന്ന് നിൽക്കാൻ അവളിൽ നിന്നാണ് എനിക്ക് സ്വർണം, പശുക്കൾ, ദാസിമാർ, കുതിരകൾ, ധനസമ്പത്ത് എന്നിങ്ങനെ ദാനധാന്യ സമ്പത്തുകളും നല്ലവരായ പുരുഷന്മാരും എല്ലാവരും ലഭിക്കാൻ ഞാൻ ആ മഹാലക്ഷ്മി ദേവിയെ ഭജിക്കുന്നു. അതിനായി എന്നെ സഹായിക്കൂ ജാതവേദ എന്നാണ് പറയുന്നത്. താം മാമാവഹ ജാതവേദോ ലക്ഷ്മീ മമനപഗാമിനീം യസ്യാം ഹിരണം പ്രഭൂതം ഗാവോ ദാസ്യോഷ്യാൻ വിവേദം പുരുഷാനഹം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാൻ അഗ്നിദേവനോട് പ്രാർത്ഥിക്കാനുള്ള മനസ്സുണ്ടാകാനും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.